ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനേ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എന്റെ മുളക് ചെടിയുടെ വിശേഷങ്ങളൊക്കെ കാണണ്ടേ? ഇത് കണ്ടോ, നോക്കിയേ നിങ്ങൾ. അന്ന് പറഞ്ഞില്ലേ ഒരു വയലറ്റ് കാന്താരി ഉണ്ട്, അവളാവുമ്പോൾ കാണിച്ചു തരാമെന്ന്. ഇവളെ ഒരു വിത്ത് ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പക്ഷേ കഴിഞ്ഞ മഴയത്ത് എനിക്ക് നോക്കാൻ പറ്റിയില്ല. താഴെയാണ് നട്ടിരുന്നത്, എല്ലാം പോയി കൂട്ടുകാരെ. എല്ലാം പോയിട്ട് ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് നിന്നിട്ട് ഒരു വിത്ത് കിട്ടി. വീണ്ടും അവളെ വീണ്ടും ഒരുവിധം മെച്യൂർ പ്ലാന്റാക്കി ഉണ്ട്, കായ്ക്കാൻ തുടങ്ങി. ഭയങ്കര എരിവ. പിന്നെ നമ്മുടെ എല്ലാ മുളകിനും നിങ്ങൾ കാണും. കണ്ടോ, കുറേ ഇതൊക്കെ കണ്ട നാട്ടിൽ പോയി വന്നപ്പോൾ ഒരുവിധമായതാണ്. പിന്നെ കരണം പൊട്ടി എല്ലാം ഉണ്ട്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര എരിവാണ് എന്റെ അമ്മേ. കരണം പൊട്ടി എന്ന് വെച്ചാൽ കരണം പൊട്ടി തന്നെ ഇവൾ. കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ട, ഇവിടെ ഒരു വഴുതനങ്ങ കുട്ടനുണ്ട്, നിങ്ങൾ കാണും കേട്ടോ. തക്കാളി കുട്ട, തക്കാളി ഒത്തിരി ഉണ്ടായി കൂട്ടുകാരെ, പക്ഷെ എല്ലാം പോയി. 2-3 എണ്ണം ഉള്ളൂ. ആ പോയതൊക്കെ പോട്ടെ അല്ലേ, അവർക്ക് യോഗമില്ലായിരുന്നു. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾ ഇതിന്റെ വിത്തിട്ട് മുളപ്പിച്ച് കഴിഞ്ഞിട്ട് വേറൊരു ചട്ടിയിൽ പാകിയിട്ട് മുളച്ച് കഴിഞ്ഞ് ഒരു 2-3 ഇല പാകമാകുമ്പോൾ മാത്രം പറിച്ച് നട്ടാൽ മതി. അത് ഗ്രോ ബാഗിലായാലും ചാക്കിലായാലും എന്തിലായാലും തറയിലായാലും ആദ്യം കുറച്ച് കരിയില, പിന്നെ കുറച്ച് മണ്ണ്, പിന്നെ കുറച്ച് കരിയില. ഈ മണ്ണിൽ കുറച്ച് കുമ്മായം ചേർക്കണം. കുമ്മായം ചേർത്ത് ഇളക്കിയ മണ്ണായിരിക്കണം. എന്നിട്ട് ഗ്രോ ബാഗിൽ നിറച്ച് കഴിഞ്ഞിട്ട് ഈ 2-3 ഇല പാകമായ പച്ചക്കറികളുണ്ടല്ലോ, ഒരു നല്ലൊരു ആഴത്തിൽ കുഴിയെടുത്തിട്ട് വേണം നടാനായിട്ട്. അതിന്റെ മീതെ തന്നെ നട്ട് വെക്കരുത്. കാരണം എന്നാലേ നമ്മളൊരു കമ്പോ കമ്പിയോ കുത്തി കൊടുത്താൽ നന്നായിട്ടിരിക്കത്തുള്ളൂ. ചുവട് അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് താഴേക്ക് ചാഞ്ഞ് ചാഞ്ഞ് പോകും. അപ്പം നിങ്ങളെന്ത് ചെയ്യണമെന്നാ, ഇത് വലുതാവുന്നതനുസരിച്ച് കുറച്ച് മണ്ണും കരിയിലയും ചാണകപ്പൊടിയും ചാരം എല്ലാം കൂടി കുഴച്ച മണ്ണിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം പ്ലാന്റ് വലുതാകുന്നതനുസരിച്ച്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു നമ്മുടെ കൈയുടെ പകുതി ആകൂലേ നീളം, ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അങ്ങനെ കൈയുടെ പകുതി നീളമാകുമ്പോഴേക്കും നിങ്ങളിതിന്റെ ലാസ്റ്റ് മണ്ട, ലാസ്റ്റ് ഉണ്ടില്ലേ കൂമ്പ്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ, കാണിച്ചു തരാം.
ഇങ്ങനത്തെ കൂമ്പുണ്ടാവില്ലേ, കൂമ്പ് ഇങ്ങനെ നുള്ളി കൊടുക്കുക. നുള്ളി കൊടുത്താൽ അവിടെ നിന്ന് വേറെ പൊട്ടി പുതിയ ശിഖരങ്ങളുണ്ടാവും. അപ്പം നമ്മുടെ ചെടികളെ നല്ല ബുഷിയാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ആഴ്ചയിലൊരു വട്ടം കുറച്ച് പുളിയുള്ള തൈരുണ്ടല്ലോ, അത് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ സീഡോമോണസ് മാസത്തിലൊരു വട്ടം നമ്മുടെ ചെടികളിൽ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ വാട്ടരോഗങ്ങളൊന്നും വരത്തില്ല. ലീഫുകളെന്നും നല്ല സൂപ്പറായിരിക്കും. ലീഫുകൾ സൂപ്പറായാലല്ലേ പിന്നെ പുതിയ പുതിയ പൂവുകൾ വന്ന് കായാകുള്ളൂ. കണ്ടോ, എൻ്റെ കുറച്ച് ഓജസ്സും തേജസ്സൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാനില്ലായിരുന്നല്ലോ ഇവിടെ. ഇനി ഇവളുമാർക്ക് പണി കൊടുക്കും. പിന്നെ ഭയങ്കര വെയിലാണ് കൂട്ടുകാരെ, ഭയങ്കര പൊരിഞ്ഞ വെയിലാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു മുളക് ഫുള്ളും പോയി ഗ്രോ ബാഗിൽ. നിങ്ങൾ കാണുന്നുണ്ടോ? വേറെ തൈയുണ്ട്, അപ്പോൾ അതിൽ പറിച്ചിട്ട് നടണം. പിന്നെ ഒരു പാവക്കാക്കൂട്ടനുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇവിടെ പാവക്കാക്കൂട്ടനുണ്ട്. പാവക്ക ഉണ്ടാവുന്നുണ്ട്, ചെറിയ ചെറിയ പാവക്കകൾ ഒത്തിരി ഉണ്ടാവുന്നുണ്ട്. അവനെ ഞങ്ങൾ ശാപ്പിടും. ചെറിയ ലീഫാണ്. ഇതിന് ഒത്തിരി വെയിലുകൾ കിട്ടാതെ നീക്കി വെച്ചേക്കണം. കാരണം ഞാൻ നാട്ടിൽ പോയപ്പോൾ ഇങ്ങോട്ട് നീക്കി വെച്ചു. അതല്ലെങ്കിൽ വെയിൽ കൊണ്ട് ചത്തുപോയാന്. അങ്ങനെ ഞാൻ ഇവനെ വിടുമോ ചാവാനായിട്ട്? പിന്നെന്താ കൂട്ടുകാരെ, അപ്പം നിങ്ങളെല്ലാവരും കുറച്ച് പച്ചക്കറികളെങ്കിലും നടണം. ഒന്നോ രണ്ടോ ചെടികളുടെ കൂടെ എവിടെയെങ്കിലും നട്ടു വെച്ചാൽ മതി. ചെടികളുടെ ചുവട്ടിൽ നടരുത് കേട്ടോ, അല്ലാതെ എവിടെയെങ്കിലും നട്ടു വെച്ചാൽ മതി. കാരണം ഒത്തിരി ഒത്തിരി പൈസയല്ലേ ഇപ്പം എല്ലാത്തിനും. അങ്ങനെ പൈസയുമാണ് വിഷമടിച്ചതൊക്കെയാണ് വരുന്നത്. ഇതാവുമ്പോൾ നമുക്ക് നമ്മുടെ കിച്ചണിലെ വേസ്റ്റൊക്കെ ഇട്ട് നമുക്ക് വളർത്താം കേട്ടോ. പിന്നെ നമ്മുടെ കായം ടിപ്സ് നമ്മുടെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. കായം ടിപ്സ്, കായം സ്പ്രേ ചെയ്യുക, അത് കലക്കിയിട്ട് സ്പ്രേ ചെയ്യുക. നമ്മുടെ കഞ്ഞിവെള്ളം, തണുത്ത കഞ്ഞിവെള്ളം 2 ദിവസം 3 ദിവസവും പുളിപ്പിച്ച് നന്നായിട്ട് പുളിപ്പിച്ച് വെച്ചിട്ട് അതിനകത്ത് ഒരു കുഞ്ഞ് സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഫിൽട്ടർ ചെയ്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഈ പച്ചക്കറി ചെടികളിലും എല്ലാത്തിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെടികൾ മാത്രമല്ല, നമുക്ക് കുറച്ച് പച്ചക്കറികളും വേണം കേട്ടോ. എൻ്റെ ചിക്കുപ്പെണ്ണിനെ കണ്ടു, ഇവിടെ ചിക്കുപ്പെണ്ണുണ്ട്. വേണ്ട, ഇതെൻ്റെ ബർത്ത്ഡേക്കൊക്കെ ചേട്ടൻ ഗിഫ്റ്റായിട്ട് തരുന്നത് ഇതിങ്ങനെയൊക്കെയാണ്. ഇത് കഴിഞ്ഞ ബർത്ത്ഡേ. ഈ വട്ടം ബർത്ത്ഡേക്ക് ഒരു പ്ലാവാണ് കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവളെ നട്ടിട്ട് അധികം ആയിട്ടില്ല. അപ്പം ഇച്ചിരി അവളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നട്ടതിൻ്റെയും നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നതിൻ്റെയും ഷോക്ക് മാറിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ മാവ് കുട്ടപ്പൻ ഇങ്ങനെ വരുന്നുണ്ട്. ഇവനിട്ട് കൊടുക്കണം. ഇവന് കായ്ച്ചിട്ടില്ല ഇതുവരെയായിട്ടും. ഇപ്പോൾ 2 വർഷം കഴിഞ്ഞ് ഇനിങ്ങനെ അർമാദിച്ച് നിൽക്കുന്നുണ്ട്. പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ ശിഖരങ്ങളൊക്കെ വന്നു. ഇവിടെ വേറൊരു പ്ലാവ് നിൽക്കണ കണ്ട നിങ്ങൾ. ഇത് ഞാനേ കുരു ഇട്ടിട്ട് മുളപ്പിച്ചതാണ്. ഇതെപ്പോഴാണോ കായ്ക്കുന്നതെന്നറിയില്ല, എന്നാലും കാണാൻ ഭംഗിയല്ലേ.
എന്റെ ലാലച്ചിന് കുറച്ച് ഇലയൊക്കെ കൊടുക്കാമല്ലോ. പിന്നെന്താ, ഓക്കെ, ഇനിയുണ്ട് മുളകിന്റെയൊക്കെ ടിപ്സൊക്കെ പറഞ്ഞു തരാൻ. ഓരോ വീഡിയോയിൽ പറയാട്ടോ. ഒത്തിരി സംസാരിച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെന്റെ കൂടെ തന്നെ ഉണ്ടാകണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞു കമന്റായിട്ട് അറിയിക്കണം കേട്ടോ. ഓ, അത് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ എന്റെ സാറേ, ചുറ്റുമുള്ളതൊന്നും പിന്നെ കാണാൻ പറ്റത്തില്ല. ഓക്കെ, എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കുഞ്ഞുങ്ങളെ. Okay, tata, bye.